ദൈവം പറഞ്ഞു, ഞാൻ ഈ ലോകത്തെ ഉളവാക്കിയിരിക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിനെ കൂടാതെ ഞാനൊന്നും ഉളവാക്കിയിട്ടില്ല. ക്രിസ്തു ഈ ലോകത്തിൻ്റെ ശക്തി സ്രോതസ്സാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്നു. സൃഷ്ടികർത്താവും ഏകരക്ഷകനും യേശു ക്രിസ്തു മാത്രമാണ്. ഈ ലോകത്തിൻ്റെ ഉടയതമ്പുരാൻ യേശു മാത്രമാണെന്ന് ദൈവം വ്യക്തമാക്കി. ഇത്ര വലിയ ദൈവത്തെ നമുക്കെങ്ങനെ പ്രസാദിപ്പിക്കാൻ കഴിയും? ഇത്ര വലിയ ദൈവത്തിന് നമ്മൾ എന്ത് കൊടുക്കും? പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാതാക്കി നരകത്തിൽ പോകേണ്ട നമ്മെ നിത്യജീവൻ തന്ന് വീണ്ടും ജനിപ്പിച്ച് നിത്യരക്ഷയിലൂടെ ആ പുത്രൻ്റെ രാജ്യത്തിനകത്താക്കി ക്രിസ്തുവിൻ്റെ ഉള്ളിലാക്കി വച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ദൈവത്തിന് എന്ത് കൊടുത്ത് പ്രസാദിപ്പിക്കാൻ കഴിയും? ദൈവമക്കളെ, ദൈവത്തിന് നന്ദി മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയത്തുള്ളൂ. ഇനിയുള്ള നാളുകളിൽ ഉടമ്പടിയെടുത്ത് ദൈവത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മളെ ഹൃദയത്തെ ദൈവത്തിന് വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒത്തിരി എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. എത്രത്തോളം ദൈവത്തിന് നന്ദി പറയാൻ കഴിയുമോ അത്രത്തോളം ദൈവത്തിന് നന്ദി കൊടുക്കണം. ദൈവം പറഞ്ഞു, ലോകസ്ഥാപനത്തിന് മുമ്പേ നിന്നെ ഞാൻ കണ്ടു. അമ്മയുടെ ഉദരത്തിനകത്ത് ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ എനിക്ക് പരിചയമുണ്ട്. നിന്നെ ഞാൻ ക്രിസ്തു വംശവും രാജകീയ പുരോഹിത വർഗവുമാക്കി മാറ്റിയിരിക്കുന്നു. നിന്നെ ഞാൻ സ്വന്തം ജനമാക്കിയിരിക്കുന്നു. നിന്നെ ഞാൻ എൻ്റെ മക്കളാക്കി മാറ്റിയിരിക്കുകയാണ്. അത്രയേറെ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഇത്ര വലിയ ദൈവത്തിന് നന്ദി മാത്രമേ പറയാനുള്ളൂ. പലപ്പോഴും നമ്മുടെ ചിന്ത നമ്മൾ ജീവിക്കുന്നു. നോ, നമ്മൾ ജീവിക്കുന്നതല്ല, ദൈവം നമ്മെ ജീവിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ജീവശ്വാസം സൗജന്യമായി ഞങ്ങളെ ഉള്ളിൽ പകർന്നിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പലരും പറയാറുണ്ട്, ഞാൻ നടക്കുന്നു. നമ്മൾ നടക്കുന്നതല്ല, ദൈവം നമ്മളെ നടത്തുന്നതാണ്. നമ്മൾ നിൽക്കുന്നതല്ല, ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നതാണ്.
പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ഭയങ്കര പ്രാർത്ഥനാ വീരനാണ്, ഭയങ്കര അഭിഷേകത്തോടെ നമ്മൾ നിൽക്കുന്നത്, അധികാരമുണ്ട്, ഓക്കെ. പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മളിൽ കവിഞ്ഞൊഴുകുന്നുണ്ടെങ്കിൽ, ഈ അന്ത്യകാലഘട്ടത്തിൽ ഉറപ്പോടെ വിശ്വാസത്തോടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. നമ്മളെ മിടുക്കല്ല, നമ്മുടെ ശക്തിയല്ല, നമ്മുടെ ജ്ഞാനമല്ല, നമ്മളെ പരിജ്ഞാനമല്ല, ദൈവത്തിൻ്റെ കൃപയാണ്. പലർക്കും അസുഖങ്ങളുണ്ട്, നമുക്കസുഖമില്ല. നമ്മളെ അസുഖം വരാതെ നോക്കുന്നൊരു ദൈവകൃപ നമ്മെ ഭരിക്കുന്നത് കൊണ്ടാണ് നമുക്കസുഖമില്ലാത്തത്. ഡോക്ടർമാരിൽ അഭയം പ്രാപിക്കുന്നവരുണ്ട്. മരുന്നിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന പലരും മരുന്ന് കഴിച്ചിട്ടും സൗഖ്യമാകാതെ ആയിരിക്കുന്നവരുണ്ട്. പക്ഷേ ഇന്നും ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. പലരും സൗഖ്യമായിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. പലർക്കും നല്ല കുടുംബം, നല്ല ഭാര്യ, നല്ല മക്കൾ, നല്ല വാഹനമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. പലരും പറയാറുണ്ട്, പല അഭിഷക്തന്മാരെ ശക്തമായി ഉപയോഗിക്കുന്നു, ശരിക്ക് സാമ്പത്തികമുണ്ട്, ലോകരാജ്യങ്ങളിൽ അവരെ കൊണ്ടുപോകുന്നു. പ്രിയ ദൈവമക്കളെ, അത് ദൈവത്തിൻ്റെ കൃപയാണ്, അവരുടെ പ്രാർത്ഥനയാണ്, ദൈവവുമായിട്ടുള്ള ബന്ധവും അടുപ്പവുമാണ് ശക്തമായി ദൈവം അവരെ ഉപയോഗിക്കുന്നത്. പത്രോസ് പറഞ്ഞു, എന്നെ ഉറ്റുനോക്കുന്നത് എന്ത്? എൻ്റെ ശക്തി കൊണ്ടോ എൻ്റെ ബുദ്ധി കൊണ്ടോ ഞാൻ മുടന്തനായ മനുഷ്യനെ നടത്തുമാറാക്കിയതുപോലെ എന്നെ ഉറ്റുനോക്കുന്നത് എന്ത്? പത്രോസ് പറഞ്ഞു, ഞാൻ കരം കൊടുത്ത് മുടന്തനെ പിടിച്ചുയർത്തുമ്പോൾ അവൻ്റെ നരിയാണി ഉറച്ച് അവൻ സൗഖ്യമായി, അവൻ എണീറ്റ് അവൻ ദൈവത്തെ ആരാധിച്ചെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്, അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. പത്രോസിനെ അല്ല ആരാധിച്ചത്, അവൻ ദൈവത്തെയാണ് ആരാധിച്ചത്. ഇന്ന് ഈ പത്രോസിൻ്റെ വെളിപ്പാട് നമ്മളെ ഉള്ളിനകത്ത് കയറിയാൽ നമുക്ക് മനസ്സിലാകും, ഞങ്ങൾ ഈ ലോകത്തിൽ ഒന്നുമല്ല, നമ്മൾ വെറുമൊരായുധമാണ്, നമ്മളൊരു ഉപകരണമാണ്. നമ്മളെ ശക്തമായി ദൈവം ഉപയോഗിക്കുന്നു, മൂർച്ചയേറിയ ആയുധമായി ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുകയും ആ വെളിപ്പാടോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അന്തരീക്ഷത്തിൽ സ്പ്രെഡായി അസാധാരണമായ ദൈവത്തിൻ്റെ മറുപടി നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ വാഗ്ദത്തങ്ങൾ അത്ഭുതകരമായി ആമേൻ, നമ്മുടെ വാഗ്ദത്തങ്ങൾ സംഭവിക്കുവാനിടയായി തീരും. നമ്മളെ ചെവി കൊണ്ട് കേട്ടത് കണ്ണുകൊണ്ട് കാണിക്കുന്ന മേഖലയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. ആഡിയോസുകളെ വീഡിയോസാക്കി മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. ഈ പ്രവചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാ വ്യക്തമായി പറയുന്നു, വെളിപ്പാടുള്ള പല ശക്തന്മാരെയും 2026 ദൈവം ശക്തിയോടെ ഉയർപ്പിക്കും, എണീപ്പിക്കും. ഭാരതത്തിന് വേണ്ടി, ഭാരതത്തിൻ്റെ ഉണർവിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, ജില്ലകൾക്ക് വേണ്ടി ശക്തമായി ദൈവപ്രവൃത്തിക്കായി പരിശുദ്ധാത്മാവ് പലരെയും ഉപയോഗിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി ഇടപെടുകയാണ്. ഞാനല്ല, എൻ്റെ മിടുക്കല്ല, എൻ്റെ കഴിവല്ല, എൻ്റെ ജ്ഞാനമല്ല, എൻ്റെ പരിജ്ഞാനമല്ല, ദൈവമാണ് എന്നെ നടത്തുന്നത്. എൻ്റെ ഉള്ളിൽ വസിക്കുന്നതൊരു ദൈവമാണ്. ആമേ, എൻ്റെ ഉള്ളിൽ ഒരകത്തെ മനുഷ്യനുണ്ട്. ഞാൻ ജീവിക്കുന്നതല്ല, എൻ്റെ അകത്തൊരു ക്രിസ്തു വസിക്കുന്നു. ഞാനല്ല ചെയ്യുന്നത്, ദൈവമാണ് ചെയ്യുന്നത്. ഞാനല്ല സൗഖ്യമാക്കുന്നത്, ദൈവമാണ് സൗഖ്യമാക്കുന്നത്. ഞാനല്ല ശുശ്രൂഷിക്കുന്നത്, ദൈവമാണ് ശുശ്രൂഷിക്കുന്നതെന്ന് ആമേ എൻ്റെ അധരത്തിലൂടെ ദൈവ സാന്നിധ്യം പുറപ്പെടുവിപ്പിക്കുന്നത് ദൈവമാണെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ ഈ 2026 അസാധാരണമായ ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിപ്പാനിടയായിത്തീരും. ചില കുടുംബങ്ങൾ അസാധാരണമായി അനുഗ്രഹിക്കപ്പെടട്ടെ, ദൈവദാസന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, അസാധാരണമായി പ്രാർത്ഥിക്കാൻ കഴിയട്ടെ, അഭിഷേകത്തോടെ ചിലരെ ദൈവം നിർത്തട്ടെ. ഹാനോക്കിനെ പോലെ ദൈവത്തിൻ്റെ ആത്മാവോട് ചേർന്ന് ചിലർ നടക്കട്ടെ. യോഹന്നാനെ പോലെ ദൈവവുമായി ചിലർ പറ്റിയിരിക്കാനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ആമേ ശക്തമായി ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വെളിപ്പാടോടുകൂടെ ശക്തമായി പ്രാർത്ഥിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ആത്മീയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ശക്തമായി പ്രയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ വിളിക്കുക. 98 47 08 42 43. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.